അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യക്കാരെയും തിരിച്ചയച്ച് ട്രംപ് ഭരണകൂടം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യതലസ്ഥാനം നാളെ വിധിയെഴുതും. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom online Mojo ന്യൂസിലേക്ക് സ്വാഗതം. അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യക്കാരെയും തിരിച്ചയച്ച് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം. ഇരുന്നൂറ്റി അഞ്ച് ഇന്ത്യൻ യാത്രക്കാരുമായി ടെക്സസ് വിമാനത്താവളത്തിൽ നിന്നാണ് ഇന്ത്യയിലേക്ക് പുറപ്പെട്ടത്. ഓരോ യാത്രക്കാരന്റെ രേഖകളും കൃത്യമായി പരിശോധിച്ച ശേഷമാണ് നടപടിയെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യതലസ്ഥാനം നാളെ വിധിയെഴുതും. പരസ്പരം ആരോപണങ്ങൾ തൊടുത്തും വാഗ്ദാനങ്ങൾ ആവർത്തിച്ചും A A P, B J P, Congress കക്ഷികളും ചെറു പാർട്ടികളും ഡൽഹിയിൽ പ്രചരണം പൂർത്തിയാക്കി. ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയം തിരിച്ചറിഞ്ഞ ബി ജെ പി ഗുണ്ടകളെയും പോലീസിനെയും ഉപയോഗിച്ച് വോട്ടർമാരെ ഭീഷണിപ്പെടുത്തുകയാണെന്ന് എ എ പി നേതാവ് അരവിന്ദ് കെജ്രിവാൾ ആരോപിച്ചു. പോലീസിലെ ബോഡി ബിൽഡിംഗ് താരങ്ങളുടെ പിൻവാതിൽ നിയമന വിവാദത്തെ തുടർന്ന് A D G P M R Ajith കുമാറിനെ പോലീസിന്റെ സെൻട്രൽ സ്പോർട്സ് ഓഫീസർ ചുമതലയിൽ നിന്ന് മാറ്റി. പകരം എസ് ശ്രീജിത്തിന് ചുമതല നൽകി. പോലീസിൽ ബോഡി ബിൽഡിംഗ് താരങ്ങളുടെ പിൻവാതിൽ നിയമനം വിവാദമായ സാഹചര്യത്തിൽ തന്നെ മാറ്റാൻ അജിത് കുമാർ കത്ത് നൽകുകയായിരുന്നു. മദ്യനിർമ്മാണശാല വിഷയത്തിൽ എൽ ഡി എഫ് യോഗം വിളിക്കുമെന്ന് L D F convener T P Ramakrishnan. യോഗം വിളിക്കണം എന്നാവശ്യപ്പെട്ട് ആർ ജെ ഡി കത്ത് നൽകിയിട്ടുണ്ട്. ഇതടക്കമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാനുണ്ടെന്നും ഘടകകക്ഷികളെ അനുനയിപ്പിച്ച് മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. സാധാരണക്കാരെ സംസ്ഥാന ബജറ്റ് കൈവിടില്ലെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ. ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ബജറ്റ് ഊന്നൽ നൽകും. വികസന പ്രവർത്തനങ്ങൾക്ക് പ്രത്യേക നീക്കിയിരിപ്പുണ്ടാകും. വിഴിഞ്ഞം തുറമുഖത്തിന് പ്രത്യേക പരിഗണനയും കൂടുതൽ മൂലധന നിക്ഷേപവും ബജറ്റിൽ ഉണ്ടാകും. കേന്ദ്ര നിലപാടെന്ന വെല്ലുവിളിയെ അതിജീവിക്കുന്നതാകും സംസ്ഥാന ബജറ്റെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അഭിപ്രായപ്പെട്ടു. നെന്മാറ ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമരയുമായി പോലീസ് സംഭവ സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തി. നാളെ മൂന്ന് മണിവരെയാണ് ചെന്താമരയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. ആലത്തൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് ഉത്തരവ്. സ്ഥലത്ത് വൻ പോലീസ് സന്നാഹമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. തൃശൂർ ഇടവള്ളിയിൽ ഇടഞ്ഞ ആന ആലപ്പുഴ സ്വദേശിയെ കുത്തിക്കൊന്നു. ആനയുടെ ആക്രമണത്തിൽ പാപ്പാനും ഗുരുതര പരിക്കേറ്റു. ചിറ്റാട്ടുകര പയങ്കണിക്കൽ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊണ്ടുവന്ന ചിറ്റലപ്പള്ളി ഗണേശൻ എന്ന ആനയാണ് ഇടഞ്ഞത്. ഇടഞ്ഞ ആന ആദ്യം പാപ്പാനെയും പിന്നീട് വഴിയിൽ കണ്ട ആനന്ദിനെയും കുത്തുകയായിരുന്നു.
കോഴിക്കോട് അരയിടത്തുപാടത്ത് ബസ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റി. മെഡിക്കൽ കോളേജ് റൂട്ടിലോടുന്ന ബസ്സാണ് മറിഞ്ഞത്. ഒരാളുടെ നില ഗുരുതരമാണെന്നാണ് റിപ്പോർട്ട്. വാഹനത്തിൽ മുപ്പതോളം യാത്രക്കാരുണ്ടായിരുന്നു. രണ്ടാം ഘട്ട വെടിനിർത്തലിനുള്ള ചർച്ചകളിലേക്ക് കടക്കുന്ന സാഹചര്യത്തിൽ ഇസ്രായേൽ നടത്തിയ വംശഹത്യയുടെ നടുക്കുന്ന വിവരങ്ങൾ പുറത്തുവിട്ട ഗാസ ആരോഗ്യ മന്ത്രാലയം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഇസ്രായേൽ കടന്നാക്രമണത്തിൽ അറുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി ഒൻപത് ഗാസ നിവാസികൾ കൊല്ലപ്പെട്ടതായി അറിയിച്ചു. നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരുടെ മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. പ്രയാഗ്രാജിൽ കുംഭമേളയ്ക്കിടെയുണ്ടായ ദുരന്തത്തിൽ ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് സർക്കാരിനെ വിമർശിച്ച് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്. ഇത്തവണ ഡിജിറ്റൽ കുംഭമേളയാണെന്ന് അവകാശപ്പെടുന്നവർ അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം പോലും പുറത്തുവിട്ടിട്ടില്ലെന്നും ലോക്സഭയിൽ അഖിലേഷ് പറഞ്ഞു. Janayugom online Mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.